ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ഞായറാഴ്ചത്തെ കല്യാണങ്ങളാട്ടത്. 266ഓളം കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം മാത്രമല്ല, അതൊരു കാഴ്ച തന്നെയായിരുന്നു. നമ്മൾ സന്തോഷമുള്ള ആളുകളെ ഒരേ സമയം കാണണം ഇവിടെ വരണം. കല്യാണ മണ്ഡപങ്ങളൊക്കെ റെഡിയാക്കി ഗുരുവായൂർ ദേവസ്വം തയ്യാറായിട്ടുണ്ട്. അതിനുള്ള ജീവനക്കാരെ ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടത്തും വൃത്തിയാക്കാൻ അവർ ആളുകൾ നിർത്തിയിട്ടുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു ഭക്തർക്ക് ഒരു കോട്ടം സംഭവിക്കാതെ തന്നെ കല്യാണങ്ങൾ നടത്തണം. പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ദമ്പതിമാർക്ക് ഒരു കോട്ടം ഉണ്ടാകാൻ പാടില്ല. അതുമാത്രമല്ല, വിശ്വപ്രസിദ്ധരായ ഫോട്ടോഗ്രാഫർമാരിവിടെ വന്നിട്ടുണ്ട് ഓരോ മുഹൂർത്തവും ഒപ്പിയെടുക്കാൻ. അതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ധാരാളം ദമ്പതിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ചില ദമ്പതിമാർ കല്യാണം കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് തുടങ്ങി, ചിലർ ഫോട്ടോഷൂട്ട് തുടങ്ങിയതിന് ശേഷം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരുപാട് ദമ്പതിമാർ നിങ്ങൾക്ക് കാണാൻ പറ്റും. എവിടെ നോക്കിയാലും അണിഞ്ഞൊരുങ്ങിയ വധുവരന്മാരും മുല്ലപ്പൂ ചൂടിയ ആളുകളും മാത്രം, നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ധരിച്ച അതിനോട് അനുഗമിക്കുന്ന ആളുകൾ. സന്തോഷം മാത്രം, എവിടെയും സന്തോഷം മാത്രം. കണ്ണൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കാണുന്ന സമയം ഇപ്പോഴാണ്. കല്യാണത്തിനെത്തിയവരുടെ തിരക്ക് കാണുമ്പോൾ കിഴക്കേ നടയിൽ നിൽക്കാൻ പറ്റില്ല, പടിഞ്ഞാറ് നടയിൽ നിൽക്കാൻ പറ്റില്ല, തെക്കേ നടയിൽ നിൽക്കാൻ പറ്റില്ല, വടക്കേ നടയിൽ നിൽക്കാൻ പറ്റില്ല, അമ്പലത്തിന് ചുറ്റുഭാഗത്ത് എവിടെയും നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ എവിടെ നോക്കിയാലും ഫോട്ടോഷൂട്ടിൻ്റെ കാഴ്ചകൾ കാണാം, ആളുകളുടെ കാഴ്ചകൾ കാണാം, സന്തോഷമുള്ള കാഴ്ചകൾ കാണാം. മൊബൈൽ ഫോണുകളൊക്കെ വളരെ സജീവമാണ് ഇവിടെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷേ എല്ലാവരും സജീവം. മറ്റത് നേർച്ചയിടുന്ന സമയത്ത് അമ്പലത്തിൻ്റെ വിളക്കിൻ്റെ മുമ്പിൽ നിന്നിട്ട് ആളുകൾ സന്തോഷിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഭക്തിയോടെ തൊഴുന്നു, മാറുന്നു. ഇതങ്ങനെയല്ല, ഇതൊരു ആഘോഷമാണ്, കല്യാണങ്ങളുടെ ആഘോഷം. ഈ ഞായറാഴ്ച അതിൻ്റെ അപ്പുറമാണ്. 360-ലും മേലെയുള്ള കല്യാണങ്ങളാണ്. ഇതിനൊക്കെ ദേവസ്വം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവർ ജീവനക്കാർ റെഡിയാക്കി നിർത്തുന്നു, ഭക്തർക്ക് ഒരു കോട്ടവും ഉണ്ടാകാതെ തന്നെ ദർശനത്തിന് സൗകര്യം ഒരുക്കുന്നു, കല്യാണത്തിനെത്തുന്നവർക്ക് എല്ലാ സൗകര്യവും നൽകുന്നു. വെള്ളം, കുടിവെള്ളം, യാത്രാ സൗകര്യം, ബ്ലോക്കില്ലാതൊക്കെ പോലീസ്. ഇതൊക്കെ വലിയ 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 ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനം നടക്കണത്. നിങ്ങൾ വരണം, ഇത്തരം കല്യാണങ്ങൾ കാണണം, ഇത് ആസ്വദിക്കണം. സന്തോഷമുള്ള കുറേ ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോഡ്ജുകളൊക്കെ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ മുഴുവൻ ആളുകളാണ്, നമുക്ക് പറയാൻ പറ്റില്ല, അത്രയധികം ആളുകളാണ്. കാരണം മണിക്കൂർ വെച്ചിട്ടാണ് അവിടെ സദ്യ നടത്തി വിഭജനം നടത്തുന്നത്. 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂർ മാത്രം. അത് കഴിഞ്ഞ അടുത്തത്. അപ്പോൾ അവരെല്ലാവരും മാറ്റി നടത്തുന്നു. ഇങ്ങനെ ഒരു വിവാഹം കാണുക എന്ന് വെച്ചാൽ ഗുരുവായൂർ മാത്രമേ കാണുള്ളൂ കേട്ടോ. ഇതൊരു സന്തോഷമാണ്. കണ്ണൻ്റെ മുമ്പിൽ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷവും ആവേശവും നല്ല തുടക്കത്തിന് പറ്റിയ സ്ഥലമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മുടെ ഭൂരിപക്ഷം. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വെച്ചാണെങ്കിൽ അല്ല ശുഭമായെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്കിടയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഈ കല്യാണ കാഴ്ചകൾ ഇനി ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഓരോ മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും. ഈ മുഹൂർത്തങ്ങൾ കാണണം. നിങ്ങൾ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയും ഗുരുവായൂരിൽ എത്ര നല്ല സന്തോഷമുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനായിട്ട് ഞാനൊപ്പം ഉണ്ടാകും. Thank you.
കല്യാണ തിരക്ക് കണ്ടില്ലേ? കല്യാണ കാഴ്ചകൾ കണ്ടില്ലേ? സന്തോഷമുള്ളവരെ കണ്ടില്ലേ? ഫോട്ടോഷൂട്ടുള്ളവരെ കണ്ടില്ലേ? ഫോട്ടോഗ്രാഫർമാരെ കണ്ടില്ലേ? മികച്ച ഫോട്ടോഗ്രാഫർമാർ അവർ കിട്ടിയ അവസരം മുതലാക്കി ഫോട്ടോ എടുക്കുന്നു. അതേ ആളുകൾ ഫോട്ടോയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് ഇവിടെ താലി കെട്ടുന്ന ചടങ്ങ് അപ്പോഴപ്പുറത്ത് നടക്കുന്നുണ്ട്. എന്തായാലും വേണ്ടില്ലേ, അതേ ഭക്തർക്ക് ഒരു പിഴവും വരാതെ സെക്യൂരിറ്റിക്കാർ വിളിച്ച് വിസിലടിച്ച് അവരുടെ വരി തെറ്റാതെ തന്നെ അവരെ ദർശനത്തിന് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ഓടക്കുഴലൂതി കളിക്കുന്ന കുട്ടികൾ, അവർക്കിതൊന്നും പ്രശ്നമല്ല. അവർ കല്യാണം തിരക്കിലൊന്നല്ല, അവർ അവരുടേതായ തിരക്കിലാണ്. എന്തായാലും വേണ്ടില്ല, ഇത്തരം തിരക്കുകൾക്കിടയിലും ഫോട്ടോഗ്രാഫർമാർ അവരുടെ വധുവരന്മാരെ തെറ്റാതെ അവരുടെ സന്തോഷ നിമിഷങ്ങൾ ഇവർ പകർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതൊരു വലിയ കാഴ്ചയാണ്. ഇത്തരം കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ എവിടെ വരണം? ഗുരുവായൂർ എത്തണം. ഗുരുവായൂർ കല്യാണ തിരക്കുള്ളപ്പോൾ എത്തണം. കൂടുതൽ കല്യാണം കാണാൻ കഴിയില്ല, കാരണം വെച്ചാൽ ഭയങ്കര നിയന്ത്രണമുണ്ട്. കല്യാണ അകമ്പിടിക്കാരെ കുറച്ച് പേരെ മാത്രം കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുള്ളൂ.
ഒന്ന് തൊഴണം.
അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് കാണാം. അതൊക്കെ കഴിഞ്ഞ് പുറത്ത് ഗേറ്റിന് അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റും. നല്ല വെയിലുണ്ട്, കുട ചൂടി ആശ്വസിക്കുക തന്നെ വേണം. മോക്ഷം.